ഹായ്, കംപ്ലീറ്റ് ആക്ടർ mohanlal ഇന്റെ thudarum എന്ന സിനിമ നൂറ് കോടി എന്ന മാന്ത്രിക സംഖ്യ പിന്നിട്ടു. അതിന്റെ ആഘോഷമായി ഇന്ന് kondattam സോങ്ങുമായി ലാലേട്ടനും ടീമും വന്നിട്ടുണ്ട്. എന്ത് രസമാണ്, എന്ത് ഗംഭീരമായിട്ടാണ് ലാലേട്ടൻ ചുവടുകൾ വെക്കുന്നത്. M G Sreekumar പാടിയ ആ ഗാനത്ത് അതിഗംഭീരമായിട്ടാണ് ലാലേട്ടൻ പെർഫോം ചെയ്തിരിക്കുന്നത്. ലാലേട്ടൻ മാത്രമല്ല, M G Sreekumar മുതൽ സിനിമയുടെ ഡയറക്ടർ വരെ ആ സോങ്ങിൽ ഡാൻസ് ചെയ്തിട്ടുണ്ട്. അതായത് സിനിമയിലുള്ള എല്ലാവരും തന്നെ മുന്നണിയിലും പിന്നണിയിലും പ്രവർത്തിച്ച എല്ലാവരും ആ സോങ്ങിൽ അഭിനയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മൾക്ക് മുൻപ് നരനിലെ വേൽമുരുക, അതുപോലെ നരസിംഹത്തിലെ ആ ഡാൻസ് നമ്പർ, അതുപോലെ രാവണപ്രഭുവിലെ, ഇത് അതിനേക്കാളും കളർഫുള്ളായി ഗംഭീരമായി ചിത്രീകരിച്ചിരിക്കുന്നു. തീർച്ചയായും സിനിമയിൽ ഈ ഗാനമില്ലാത്തത് വലിയ സങ്കടമായിട്ടാണ് ഇപ്പോൾ തോന്നുന്നത്. തീർച്ചയായും ആ സിനിമയിൽ ഈ ഗാനം ഉൾപ്പെടുത്താനുള്ള ഒരു സ്പേസ് ഇല്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇത് ഉണ്ടായിരുന്നുവെങ്കിൽ തിയേറ്ററിൽ ഉണ്ടാക്കുന്ന ഓളം അത്രയ്ക്കും ഭീകരമായിരുന്നേനെ. അത്രയ്ക്കും ഗംഭീരമായിട്ടാണ് ഈ സോങ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതായത് ലാലേട്ടൻ്റെ നൃത്ത ചുവടുകൾ ശരിക്കും പറഞ്ഞാൽ അഴിഞ്ഞാട്ടം എന്ന് തന്നെ പറയാം. ഗംഭീരമായിട്ടാണ് ലാലേട്ടൻ ചെയ്തു വെച്ചിരിക്കുന്നത്. ലാലേട്ടൻ മാത്രമല്ല, ശോഭന, തരുൺമൂർത്തി എടുത്തു പറയേണ്ട ഒരു വ്യക്തി തന്നെയാണ്. ഈ സിനിമയുടെ ഡയറക്ടറാണ്. പുള്ളിയും ഗംഭീരമായിട്ട് ഡാൻസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ mohanlal ഇന്റെ മകളായി അഭിനയിച്ച ആ കുട്ടിയും എല്ലാവരും ഗംഭീരമായി ചെയ്തിട്ടുണ്ട്. തീർച്ചയായും തിയേറ്ററിൽ കാണേണ്ട ഒരു സംഭവം തന്നെയായിരുന്നു. എന്തോ അത് നമ്മൾക്ക് മിസ്സായി. തീർച്ചയായും അതിൽ ഉൾപ്പെടുത്താൻ ഇത് സാധിക്കില്ല. എന്നിരുന്നാലും ഇപ്പോൾ നൂറ് കോടി എന്ന നേട്ടം സ്വന്തമാക്കുന്ന ഈ സമയത്ത് ആ ഗാനത്തോടെ അത് ആഘോഷമാക്കുകയാണ്. തീർച്ചയായും ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ് thudarum എന്ന സിനിമ ഇന്ന് നൂറ് കോടി നേടുന്നു. അതിനൊപ്പം തന്നെ ഗംഭീരമായിട്ടുള്ള ആ സോങ് കൂടി നമ്മൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നു ലാലേട്ടൻ്റെ നൃത്ത ചുവടുകളോടെ. അതിഗംഭീരമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. സോണി മ്യൂസിക്കിലാണ് അത് വന്നിരിക്കുന്നത്. തീർച്ചയായും എല്ലാവരും കാണണം. അറുപത്തി അഞ്ച് വയസ്സാണ് mohanlal ഇന് ഇപ്പോൾ. ഈ പ്രായത്തിലും എന്താ ഒരു എനർജി, ഒരു രക്ഷയില്ല. തകർത്ത് തരിപ്പണമാക്കി പന്നിപ്പൊളി എന്നൊക്കെ പറയുന്നത് പോലെ ഗംഭീര ഐറ്റം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.